നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. തല്ലുകൊണ്ട യൂത്തനെ ഒരു നേതാവും തിരിഞ്ഞു നോക്കിയില്ല. ഇതാണ് കോൺഗ്രസ് നേതാക്കളുടെ പതിവ് രീതി. കുന്നംകുളം പോലീസിന്റെ ക്രൂരത കണ്ട ജനം അന്തം വിട്ടു. ഒരു കാരണവുമില്ലാതെ ഒരു ചെറുപ്പക്കാരനെ പിടികൂടി ജീപ്പിനകത്തും പിന്നീട് സ്റ്റേഷനിൽ എത്തിച്ചും പോലീസുകാർ നടത്തിയ ക്രൂര മർദ്ദനങ്ങളുടെ സി സി ടി വി ദൃശ്യങ്ങൾ മലയാള ചാനലുകൾ പുറത്തുവിട്ടത് കണ്ടപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാ ജനങ്ങളും അന്തം വിട്ട് നിൽക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ജനങ്ങൾക്ക് സുരക്ഷയും സ്വൈര ജീവിതവും ഉറപ്പാക്കാനാണ് സർക്കാർ ചെലവിൽ പോലീസിനെ നിയമിച്ചിട്ടുള്ളത്. എന്നാൽ കേരളത്തിൽ ഇപ്പോൾ നിരന്തരം ആവർത്തിച്ചാവർത്തിച്ച് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് പോലീസ് സ്റ്റേഷനുകളിലും പുറത്ത് പോലീസ് സേനയിലെ ഒരു വിഭാഗം ഗുണ്ടകളും നടത്തുന്ന പരാക്രമങ്ങളാണ്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ നാല് പോലീസുകാർ കൂട്ടം ചേർന്ന് ഒരു പാവം യുവാവിനെ തല്ലിച്ചതയ്ക്കുന്ന ദൃശ്യങ്ങളാണ് ടെലിവിഷനുകളിൽ നമ്മൾ കണ്ടത്. കുന്നംകുളത്തെ ചൊവ്വന്നൂർ ക്ഷേത്രത്തിലെ പൂരം നടന്നതിന്റെ അടുത്ത ദിവസമാണ് ഈ സംഭവങ്ങൾ അരങ്ങേറിയത്. ആ ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ കൂടിയായ വി എസ് സുജിത്ത് അവിടുത്തെ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാണ്. വീടിന്റെ മുന്നിലെ റോഡിൽ പോലീസ് വാഹനവും പോലീസുകാരും കൂടി നിൽക്കുന്നത് കണ്ടപ്പോഴാണ് സുജിത്ത് അങ്ങോട്ട് ചെല്ലുന്നത്. അവിടെ തന്റെ കൂട്ടുകാരെ പോലീസ് ഭീഷണിപ്പെടുത്തി സംസാരിക്കുന്നത് കണ്ടപ്പോൾ ഇവർ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് സുജിത്ത് ഒന്ന് ചോദിച്ചുപോയി. ഇതാണത്രേ പോലീസുകാരെ പ്രകോപിപ്പിച്ചത്. നീ ഞങ്ങളുടെ മുമ്പിൽ നേതാവ് കളിക്കുകയാണോ എന്ന് പറഞ്ഞുകൊണ്ട് സുജിത്തിനെ അടിക്കാനായി മുന്നോട്ട് വന്നു. എന്നാൽ ഇത് തടയാൻ ശ്രമിച്ച സുജിത്തിനെ ബലമായി പോലീസ് ജീപ്പിൽ കയറ്റി വണ്ടിയിൽ വെച്ച് മർദ്ദിക്കുകയും പിന്നീട് സ്റ്റേഷനിലെത്തിച്ച് നാല് പോലീസുകാർ സംഘം ചേർന്ന് സുജിത്തിനെ തല്ലിച്ചതയ്ക്കുന്ന രംഗങ്ങളാണ് ദൃശ്യങ്ങളിലൂടെ ടെലിവിഷനിൽ നമ്മൾ കണ്ടത്. രണ്ടു വർഷം മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിലാണ് സുജിത്തിന് മാരകമായി പരിക്കേറ്റ ആ പോലീസ് അതിക്രമം നടക്കുന്നത്. സംഭവം നടന്നതിന് ശേഷം സുജിത്ത് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പോലീസ് അതിക്രമം അറിഞ്ഞ സുജിത്തിന്റെ സുഹൃത്തുകൂടിയായ കുന്നംകുളത്തെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വർഗീസ് ചൊവ്വന്നൂർ ഇക്കാര്യത്തിൽ ഗൗരവമായ ഇടപെടലിന് ശ്രമം നടത്തിയിരുന്നു. കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ നേതാക്കളോടും സംസ്ഥാന നേതാക്കളോടും ഈ വിഷയത്തിൽ ഇടപെടുന്നതിന് ആവശ്യപ്പെട്ടു. സംഭവം നിസ്സാരമല്ല എന്നും യൂത്ത് കോൺഗ്രസ് നേതാവാണ് പോലീസ് മർദ്ദനമേറ്റ് ആശുപത്രിയിൽ കിടക്കുന്നതെന്നും ഇതിൽ പാർട്ടി പ്രതിഷേധിക്കുകയും അയാളെ സഹായിക്കുകയും ചെയ്യണമെന്നും വർഗീസ് നേതാക്കളുടെ പിറകെ നടന്ന് കരഞ്ഞു പറഞ്ഞു നോക്കി.
യൂത്ത് നേതാക്കന്മാരായ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയവരോട് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയവും സംസാരിച്ചിരുന്നു. പോലീസ് അതിക്രമം ആയതുകൊണ്ട് തന്നെ ഈ വിഷയം നിയമസഭയിൽ കൊണ്ടുവരണമെന്ന് ഷാഫി പറമ്പിലിനോട് പാലക്കാടെത്തി ഏഴ് തവണ ആവശ്യപ്പെട്ടിട്ടും തന്നെ കളിയാക്കിയതല്ലാതെ ഈ വിഷയത്തിൽ ഇടപെടാതിരുന്നത് വർഗീസിന്റെ ഏറ്റവും വലിയ സങ്കടമാണ്. സംഭവത്തിൽ ഇരയായ സുജിത്തിന്റെ പേരിൽ പോലീസ് ചാർജ് ചെയ്ത കുറ്റങ്ങളും രസകരമാണ്. മദ്യം തൊട്ടിട്ട് പോലുമില്ലാത്ത സുജിത്ത് മദ്യപിച്ച് പോലീസിന്റെ കൃത്യനിർവഹണത്തിന് തടസ്സമുണ്ടാക്കി എന്നതായിരുന്നു മുഖ്യ ചാർജ്. എന്നാൽ അറസ്റ്റ് ചെയ്ത് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ നടത്തിയ പരിശോധനയിൽ സുജിത്ത് മദ്യം ഉപയോഗിച്ചിട്ടില്ല എന്ന് തെളിയുകയും ചെയ്തു. സുജിത്തിനെ അകാരണമായി പോലീസ് തല്ലിച്ചതച്ചതും കള്ളക്കേസിൽ കുടുക്കിയതുമല്ല അവിടെയുള്ള കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകരെ സങ്കടത്തിലാക്കിയത്. ഇത്രയും വലിയ പോലീസ് അതിക്രമം ഉണ്ടായപ്പോൾ അതിനെതിരെ കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി ഒരു സമരം നടത്താൻ പോലും തയ്യാറായില്ല എന്നതാണ്. പാർട്ടി പ്രവർത്തനത്തിന്റെ പേരിൽ പോലീസിന്റെ മർദ്ദനമേറ്റ് കർണപടം തകർന്ന സുജിത്ത് ഏറെ നാൾ ചികിത്സയിലായിരുന്നു. ഈ അവസരങ്ങളിലൊന്നും ഒരു കോൺഗ്രസ് നേതാവും സുജിത്തിനെ അന്വേഷിച്ചിട്ടില്ല. ഏതായാലും സുജിത്തിന് നേരിടേണ്ടി വന്ന പീഡനം പുറത്തു കൊണ്ടുവരണമെന്ന് പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ തീരുമാനിച്ചിരുന്നു. അവർ രണ്ടു വർഷത്തോളം നീണ്ട പലതരത്തിലുള്ള നിയമ പോരാട്ടങ്ങൾ നടത്തി. ഒടുവിൽ സുജിത്തിനെ പോലീസ് മർദ്ദിക്കുന്ന രംഗങ്ങൾ അടങ്ങുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ചോദിച്ചപ്പോൾ അത് കൊടുക്കാൻ പോലും ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറായില്ല. ഇതിനുവേണ്ടി നിയമത്തിന്റെ എല്ലാ വാതിലുകളും മുട്ടുവാൻ പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകർ നിരന്തരം പ്രയത്നിച്ചു. അങ്ങനെയാണ് കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ കാക്കിയിട്ട കാബാലികർ നടത്തിയ ക്രൂര പീഡനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ടെലിവിഷൻ ചാനലുകളിൽ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴാണ് മുതിർന്നവരും ഇളയവരുമൊക്കെയായ കോൺഗ്രസിന്റെ നേതാക്കന്മാർ മീശ പിരിച്ച് നെഞ്ചും വിരിച്ച് നിൽക്കാൻ തയ്യാറായത്. രണ്ടു വർഷം കുന്നംകുളത്തെ കോൺഗ്രസ് പ്രവർത്തകർ പിറകെ നടന്നിട്ടും ഒന്നും ചെയ്യാത്ത കോൺഗ്രസ് നേതാക്കന്മാർ ഇന്നലെ ചാനലുകൾക്ക് മുൻപിൽ നിന്നുകൊണ്ട് ഗർജിക്കുന്നത് കണ്ടപ്പോൾ മലയാളികൾ യഥാർത്ഥത്തിൽ ചിരിക്കുകയായിരുന്നു. ഇവന്മാരാണോ കേരളം ഭരിക്കാൻ തയ്യാറായിരിക്കുന്നത്? സ്വന്തം പാർട്ടിയിലെ പ്രവർത്തകരെ സംരക്ഷിക്കാൻ തയ്യാറാകാത്തവരാണോ കേരളത്തിലെ ജനങ്ങളെ സേവിക്കാൻ കച്ചകെട്ടിയിരിക്കുന്നത്? ഇതൊരു പുതിയ അനുഭവമല്ല. കോൺഗ്രസ് പാർട്ടിയുടെ പതിവ് രീതികളുടെ ആവർത്തനമാണ് കുന്നംകുളം സംഭവത്തിലും ഉണ്ടായത്. ഇത്തരത്തിലുള്ള പാർട്ടി പ്രവർത്തനത്തിന്റെ പേരിൽ തല്ലുകൊള്ളേണ്ടി വന്ന എത്രയോ പേർ പരാതിയുമായി കോൺഗ്രസ് നേതാക്കൾക്ക് മുൻപിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയ നവകേരള യാത്രയിൽ കരിങ്കൊടി കാണിച്ചതിന്റെ പേരിൽ പോലീസിന്റെ തല്ലുകൊണ്ട് ഇപ്പോഴും ചികിത്സയിൽ തുടരുന്ന പലരും കോൺഗ്രസ് വിടാതെ നിലനിൽക്കുന്നുണ്ട്.
ഇവരെയൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ കോൺഗ്രസ് നേതാക്കൾക്ക് ഒരിക്കലും സമയം കിട്ടാറില്ല. കുന്നംകുളം ചൊവ്വന്നൂരിലെ പാവപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർ അവരുടെ അയൽക്കാരനും സുഹൃത്തുമായ സുജിത്തിനുണ്ടായ മാരകമായ പരിക്കുകളെ തിരിച്ചറിയുകയും സുജിത്തിനൊപ്പം നിന്നുകൊണ്ട് നിയമപാലകർ നടത്തിയ ക്രൂരതകൾ പുറത്തു കൊണ്ടുവന്ന് അവരെ ശിക്ഷിക്കാനും ഒരു മടിയും കാണിക്കാതെ അവിടുത്തെ കോൺഗ്രസ് പ്രാദേശിക പ്രവർത്തകർ ഏറെ കാലം പ്രവർത്തിച്ചതിന്റെ ഫലമാണ് ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. സുജിത്തിനെ അകാരണമായി തല്ലിച്ചതച്ച കുന്നംകുളം സ്റ്റേഷനിലെ പോലീസുകാരെ പിരിച്ചുവിടുക മാത്രമല്ല, അവർക്കെതിരെ നിയമ നടപടിയെടുത്ത് ജയിലിലടയ്ക്കാനുള്ള ശ്രമങ്ങളും ഈ പ്രവർത്തകർ നടത്തുന്നതായി പറയുന്നുണ്ട്. കുന്നംകുളത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഈ തീരുമാനവും പ്രവർത്തനവുമാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ചമഞ്ഞു നടക്കുന്നവരെക്കാൾ പാവപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകർക്ക് ആവേശം പകരുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നന്ദി, നമസ്കാരം.